ഇത് Mass Motors Honda Unicorn വണ്ടി. ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളത് മാറ്റാൻ വേണ്ടി വന്നതാണ്. അതേപോലെ തന്നെ ബാക്ക് ബ്രേക്ക് ഒക്കെ പിടിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ശബ്ദ വ്യത്യാസമുണ്ട്. അതായത് പൊടിയൊക്കെ കയറിയിട്ടുള്ള സൗണ്ടാണ്. പിന്നെ എൻജിൻ ഓയിൽ മാറ്റുക, ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഫ്ലൂയിഡ് ഒന്ന് ചെക്ക് ചെയ്യുക, വാട്ടർ സർവീസ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി ബ്രേക്കിൻ്റെ സൗണ്ട് നല്ല രീതിയിലുണ്ട്, ചെയിനും നല്ല രീതിയിൽ തന്നെ അടിയുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട് വണ്ടി. അപ്പോൾ ഇതിനകത്ത് നിലവിൽ നമ്മൾ കിടക്കണ ലൈനർ ശരിക്കും പറഞ്ഞാൽ കമ്പനി ലൈനർ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ് നമ്മൾ കിടക്കണേ. അപ്പോൾ അത് വലിയ പഴക്കമായിട്ടില്ല. പക്ഷേ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ ലൈനർ ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് ഈ പ്രോബ്ലം വന്നതിൻ്റെ കേസ് കേട്ടോ. മെയിനായിട്ട് നമുക്ക് കമ്പനി ലൈനർ തന്നെ യൂസ് ചെയ്യാം. കമ്പനി ലൈനർ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ ഈ ലൈനർ പറയുമ്പോൾ ഉറപ്പായിട്ടും പൊടി വരും. ഇപ്പോൾ ഇതിനകത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിയുണ്ട് ഇതിനകത്ത്. ആ ലൈനറിൻ്റെയും ഹബിൻ്റെ ഇടയിൽ പൊടി വരുമ്പോഴാണ് നമുക്ക് അത്ര സൗണ്ട് കാണിക്കുന്നതിൻ്റെ മെയിൻ കാരണം. അപ്പോൾ നമുക്ക് കമ്പനിയായിട്ട് ഉപയോഗിക്കുമ്പോഴുള്ള ഒറിജിനലായിട്ട് ഉപയോഗിക്കുമ്പോഴുള്ള പ്രോബ്ലം വെച്ചാൽ അത് പറയുമ്പോഴും പൊടി വരും. പക്ഷേ താരതമ്യേന ഇതിൻ്റേതായിട്ടുള്ള ഇത്രയും പ്രശ്നം കാണിക്കില്ല. തന്നെയല്ല ഈ പൊടിക്ക് ഒരു അരം വരും. മറ്റേതിന് കമ്പനി ഐറ്റത്തിന് വരുമ്പോൾ അത്രയ്ക്ക് അങ്ങനെ പ്രശ്നം കാണാറില്ല സാധാരണ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒറിജിനൽ പാർട്സ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ എസ്റ്റിമേറ്റിനകത്ത് ഞാനിപ്പോൾ ലൈനറിൻ്റെ ഭാഗം കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെയുള്ളത് ചെയിൻ സ്പോക്കറ്റാണ്. ചെയിൻ സ്പോക്കറ്റും ഇതുമ്പോൾ കിടക്കണത് ഒറിജിനലൊന്നുമല്ല, പക്ഷെ നമ്മൾ അഴിച്ച് മാറ്റുന്നുണ്ട്. എന്തെങ്കിലും റോളെന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. അപ്പോൾ നമ്മൾ മാറ്റി ഒറിജിനൽ കമ്പനി ഐറ്റം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് അഴിച്ചാലാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഈ ഫ്രണ്ടിലത്തെ ഈ ചെറിയ സ്പോക്കറ്റ് പിടിപ്പിക്കുന്ന ഭാഗം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല അതിൻ്റെ മില്ലിങ് പരമാവധിയും ശരിക്കും പറഞ്ഞാൽ ഇവിടേക്ക് വന്ന സ്പോക്കറ്റ് കയറി വന്നത് ഈ ഭാഗത്താണ്. ഈ കാണുന്ന വീതി അത്രയും തന്നെ ഉണ്ട് ഈ സൈഡിലും. അത് നമ്മളിങ്ങനെ ആക്സിലേറ്റർ കുറച്ച് കൂട്ടി കൊടുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് അവിടെ ഒരു ചെറിയൊരു ഫ്രീ പ്ലേ ഉള്ളത് കൊണ്ട് തന്നെ കാലക്രമേണ അതിനൊരു തേയ്മാനം വരും. അതാണ് ഇവിടെ സംഭവിച്ചാണ് കേസ് കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ ഇനി നിസ്സാരം കൂടിയും ആണ് ഉള്ളൂ. അതും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പോക്കറ്റ് അതിൻ്റെ ഉള്ളിൽ വെറുതെ കിടന്ന് ഫ്രീ ആയിട്ട് തിരിയും. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുക. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഈ ഷാഫ്റ്റ് മാറ്റാനാണ് പറ്റുള്ളൂ. ഷാഫ്റ്റ് മാറ്റണമെങ്കിൽ ഫുള്ളായിട്ട് എഞ്ചിൻ അഴിക്കണം. എഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന കേസാണ്. അപ്പം തൽക്കാലം നമുക്ക് ഈ ചെയിൻ സ്പോക്കറ്റ് മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്ത് ഓടിക്കോളും, പ്രോബ്ലം ഇല്ല. പക്ഷെ നമുക്ക് പിന്നീട് അങ്ങോട്ടേക്ക് ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കാരണം വണ്ടി നമ്മൾ പെട്ടെന്ന് ലോഡ് കൊടുത്ത് പെട്ടെന്ന് ഫസ്റ്റിലൊക്കെ ഇട്ടിട്ട് ഒരുപാട് പെട്ടെന്ന് സ്പീഡിൽ എടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ സഡൻ ആക്സിലേഷൻ പരമാവധി ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ലോഡ് നമ്മൾ കുറഞ്ഞിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കൂടി നമുക്കത് ഉപയോഗിക്കാം. ഇത് ബാക്കിയത്തെ ഭാഗം കൂടി സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് തേയ്മാനം വന്നു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് കട്ടായി പോകും. പിന്നെ സ്പോക്കറ്റ് വെറുതെ കിടന്ന് തിരിയും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഫുള്ളായിട്ട് എഞ്ചിൻ അഴിച്ചാലാണ് എഞ്ചിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഷാഫ്റ്റ് വരാം, അത് നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. മെയിൻ ഷാഫ്റ്റാണ്, ഗിയർ ബോക്സിനകത്ത് വരുന്ന മെയിൻ ഷാഫ്റ്റാണത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട് നമ്മൾ. പിന്നെ ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ കേസ് നോക്കിയിട്ട് അതും നമുക്ക് ടോപ്പപ്പ് ചെയ്യണമെങ്കിൽ ടോപ്പപ്പ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. അതിന് ശേഷം വാട്ടർ സർവീസും. ഇത്രയും കേസാണ് മെയിനായിട്ട് ചെയ്യണേ.
അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അതിനകത്ത് നമുക്ക് എഞ്ചിൻ ഓയിൽ വരും. അതിൻ്റെ ഓയിൽ മാറ്റുമ്പോൾ അതിൻ്റെ അടിയിൽ തന്നെ ബോൾട്ടിൻ്റെ വാഷ് ഓറിങ് നമ്മൾ മാറ്റി ഇടണം. പിന്നെ ചെയിൻ സ്പോക്കറ്റ് വരുന്നുണ്ട്, ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ വരുന്നുണ്ട്, വാട്ടർ സർവീസ് വരുന്നുണ്ട്, സർവീസ് ചാർജ് വരും. അപ്പോൾ അത്രയും കേസാണ് മെയിനായിട്ട് തന്നെ. അപ്പോൾ ഞാൻ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. നമുക്കൊരു 3 മണി 4 മണിക്കുള്ളിൽ വണ്ടി എടുക്കാവുന്ന രീതിയിലേക്ക് നമുക്ക് സെറ്റ് ആക്കാം കേട്ടോ. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ അവിടെ നിന്ന് വിളിച്ചോളൂ. ഓക്കെ.